ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പൊക്കെ എല്ലാവർക്കും പുതുവത്സര ആശംസകൾ കേട്ടോ. ഇന്നലെ ലൈവിൽ വന്നിരുന്നു, അധികം ആളും അറിഞ്ഞില്ലല്ലേ. ഇനി ഒരു ദിവസം വരണ്ട കേട്ടോ. ഇന്നലെ ലൈവ് ഇട്ടത് ക്ഷീണമൊന്നും മാറിയിട്ടില്ല കേട്ടോ മക്കളെ. നിങ്ങൾ കണ്ടില്ലേ, അങ്ങനെ തന്നെയാണ്, കരച്ചിലൊക്കെ ആയിരിക്കും മക്കള്. ഒന്നലാണെങ്കിൽ ഉച്ചക്ക് മക്കളൊന്നും ഉറങ്ങിയൂല, അതുകൊണ്ടാട്ടോ കരച്ചിലൊക്കെ ഉണ്ടായത്. ക്ഷീണം മാറട്ടെ, എന്നിട്ട് അടുത്ത ലൈവ് വരണ്ട കേട്ടോ. പിന്നെന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? ന്യൂ ഇയർ ആയിട്ട് ഇന്നിപ്പോൾ ഉണക്കൽ മീനാട്ടോ, ഉണക്കസ്രാവാണ്, നല്ല ടേസ്റ്റാട്ടോ. കറിയൊന്നും ഞാൻ പ്രത്യേകിച്ച് ഉണ്ടാക്കിയിട്ടില്ല. രാവിലെ അപ്പത്തേക്ക് ഞാൻ എന്താ ചെറുപയറുപ്പേരി ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അതാണ് ചെറുപയറുപ്പേരിയും കൂട്ടി ഇങ്ങോട്ട് കുഴച്ചിങ്ങോട്ട് തിന്നാലേ നല്ല ടേസ്റ്റാട്ടോ. നമ്മളെ സ്കൂളിൽ നിന്നൊക്കെ തിന്ന ഓർമ്മല്ലേ, മറന്നങ്ങൾ? അതിന് കുറേ ഇതുപോലല്ലേ പാത്രം കൊണ്ട് വരി നിൽക്കണില്ലേ. അപ്പം ഇങ്ങനെയൊക്കെ പോട്ടെ ഇന്ന്, എന്നാലും സന്തോഷമാണ് അൽഹംദുലില്ലാ. കാര്യങ്ങളൊക്കെ ഉഷാറായിട്ട് ഇങ്ങനെ നടന്നു പോകുന്നുണ്ട് നിങ്ങളെ സപ്പോർട്ട് കൊണ്ട്. അപ്പം ഇനിയും വരണ്ട് കേട്ടോ, ലൈവ് വരണ്ട്. അപ്പം നമ്മളെ ശങ്കുടിയാൾ ഇതാക്കണ കേട്ടോ. അതൊക്കെയാണ് കളിപ്പാട്ടങ്ങൾ മക്കളെ. ഫോണങ്ങോട്ട് ചാടിയോ? പൊന്നുമ്മ നന്നായിട്ട് മുട്ടുകുത്തു കേട്ടോ. മിന്നുമ്മ അതാ ഇരുന്ന് കളിക്കുകയാണ്. അപ്പം ഇന്നിപ്പോൾ ആരും ഇല്ല കേട്ടോ. അപ്പം ഇവിടെ ഇങ്ങനെ കളിപ്പിക്കുകയാണ് ഇവിടെ ഇരുത്തിക്കാണ്ട്. അല്ല അപ്പം എന്താ ചെയ്യണു, ഉറങ്ങൂല്ല. കാക്കു പുറത്ത് പോയതാട്ടോ. കാക്കു പുറത്ത് പോയാൽ പിന്നെ ഇങ്ങനെയൊക്കെയാണ് ഇഞ്ച കഥ. ഉമ്മമാക്ക് ചോറൊക്കെ കൊടുത്തുകാണ്ട് ഇവിടെ ഇരുത്തിക്കണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഉമ്മാനെ അവിടെ കിടത്തി, ബേബിയാളെ ഞാൻ ഉറക്കി. ബേബിയാളെ കളിയൊക്കെ കഴിഞ്ഞ് കരച്ചിൽ തുടങ്ങിട്ടോ. പിന്നെ രണ്ടാൾക്കും ഒരുമിച്ച് പാലൊക്കെ കൊടുത്ത് ഞാൻ രണ്ടാളെയും തൊട്ടിയിലിട്ട് ആട്ടി ഉറക്കി കൊടുത്തു. അപ്പോൾ അതിന് ലിനുമോളി ഇപ്പോൾ ഉറക്കണ പ്രായമല്ലേ, നമ്മൾ 2.5 വയസ്സല്ലേ ആയിട്ടുള്ളൂ. ഓളെയും ഉറക്കിട്ടോ. എന്നിട്ട് പിന്നെ കുറേ നേരം കാക്കൂവിന് വെയിറ്റ് ചെയ്തു, പിന്നെ കണ്ടില്ല. അതിൽ ഞാൻ ഫർദ ഇട്ട് കണ്ടാണ് ഇറങ്ങിട്ടോ. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മളെ പാടത്തിന്റെ വക്കത്ത് നിന്നുകാണ്ട് എന്തായിരിക്കും, എന്താ വീഡിയോ ഒന്നും ഉണ്ടാവൂലേ. അപ്പം ന്യൂ ഇയർ അല്ലേ, എല്ലാവർക്കും ന്യൂ ഇയർ ആശംസകൾ കേട്ടോ. അപ്പോൾ ചെറിയ വീഡിയോ ആണ്, എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുവേണ്ടി. അപ്പോൾ എവിടേക്കാ പൊയ്ക്കണത് നേരല്ലേ, കുട്ടികളെ രണ്ടാളി ഉറക്കി കിടത്തിക്കാണ്ട് മൂത്തച്ചിനെ നിർത്തിക്ക കേട്ടോ. അവിടെ ഇച്ചുമ്മാനെ കൊണ്ടുവരാൻ പോയതാ സ്കൂൾക്ക്. ഇച്ചുമ്മാന്റെ കാലിന് ഇന്നലെ മുറിയായി. അപ്പോൾ കുറേ നേരം വൈകിയപ്പോഴേ ഞാൻ പോയി കൊടുന്നു. കാക്കൂല്ല കേട്ടോ, റീതും ഷെയ്മോളൊക്കെ സ്കൂളിൽ പോയി, കാക്കൂല്ല, കാക്കു പുറത്ത് പോയതാണ്. അപ്പോൾ കുറേ നേരം വൈകിയപ്പോൾ പോയതാട്ടോ കൊണ്ടുവരാൻ. കണ്ടോ സാധനമൊക്കെ വാങ്ങി പോന്നു കൂടെ കേട്ടോ. പീടിയിൽ പോയി കണ്ട് കുട്ടികളൊക്കെ കണ്ടിട്ട് ചിരിക്കുക. ബസ് ഇങ്ങനെ വരുന്നുണ്ട്, സ്കൂൾ ബസ്സൊക്കെ. എന്നെ കണ്ടിട്ട് ഹായ് താത്ത ഹായ് താത്ത അറിയാ.
പിന്നെന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? ഫർദൊക്കെ ഇട്ട് കണ്ടാ പോയത് കേട്ടോ. ബാഗ് ഞാൻ തൂക്കി പിടിച്ചു കേട്ടോ. ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു കൊടുത്തു. കുറച്ച് സാധനമൊക്കെ വാങ്ങി പോന്നു. പിന്നെ കാക്കു എവിടെ പോയി എന്നായിരിക്കൂലേ? കാക്കു ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ പോയതാ കേട്ടോ. ഒന്നാൾ സർപ്രൈസ് എന്ന് പറഞ്ഞില്ലേ, റിതും കാക്കും പോയിരുന്നു കേട്ടോ. അപ്പോൾ വണ്ടിന്റെ കാര്യത്തിന് പോയതായിരുന്നു. ഫ്രണ്ടിന്റെ വണ്ടിയുണ്ട്, അവരെല്ലാവരും സൗദിയിലാട്ടോ. അപ്പോൾ അവർ നിർത്തിയിട്ടുകാണ്ട് പോയതായിരുന്നു കാർ പോർച്ചിൽ. അപ്പോൾ ആ വണ്ടി ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് വ്ളോഗ് ചെയ്യാനൊക്കെ അവർ വരുമ്പോൾ വേറെ വണ്ടി മാറ്റാനുള്ള ഉദ്ദേശമൊക്കെ ഉണ്ടായിരുന്നു അവർക്ക്. അപ്പോൾ അതിന് പോയതായിരുന്നു കഴിഞ്ഞ ദിവസം കേട്ടോ റിതും കാക്കും. അപ്പോൾ കാക്കും റിതു അതിന് പോയതായിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അത് ഭൂതലൊടിച്ച് കിടക്കണുണ്ട് അതിന്റെ. അപ്പോൾ അതിന്റെ പമ്പിങ്ങിനൊക്കെ എന്തോ ലീക്കൊക്കെ ഉണ്ട് കാരണം എണ്ണ ഒലിക്കണുണ്ട് കാരണം. അപ്പോൾ അതൊക്കെ നന്നാക്കണം. അപ്പോൾ കാക്കു പോന്നു കേട്ടോ, ഒരുപാട് പൈസയൊക്കെ ആവൂലേ. അപ്പോൾ ആ കാക്കൊന്ന് വിളിച്ചിരുന്നു കേട്ടോ, നിങ്ങളത് പോയി കൊടുന്നോളി, ഓൽക്ക് വന്നിട്ട് വിൽക്കാനുള്ള വണ്ടിയാണല്ലോ, അപ്പോൾ നിങ്ങൾ ഉപയോഗിച്ചോളി, എന്നിട്ട് എന്താ വിൽക്കാൻ പറ്റിയ ഒരാളെയൊക്കെ നോക്കിക്കോളി പറഞ്ഞു. അവർ വരുമ്പോൾ അവർക്ക് പുതിയ വണ്ടിയൊക്കെ എടുക്കാൻ. അപ്പോൾ അതിനാണ് ഇന്ന് കാക്കു പോയിക്കണ കേട്ടോ. കിട്ടുകയാണെങ്കിൽ വണ്ടിയും കൊണ്ട് വരും ഇൻഷാല്ല. അപ്പോൾ ഒരു കാറൊക്കെ ഉണ്ടാവും എന്ന് കരുതണ്. അപ്പോൾ പുറത്തൊക്കെ പോയി നമുക്ക് വ്ളോഗ് ചെയ്യാൻ കഴിയണില്ലല്ലോ. കാക്കുവിന്റെ ഫ്രണ്ടിന്റെ ഓട്ടോയിലാണ് പോയിരുന്നത്, അത് പറ്റ കേടന്ന് നിൽക്കണു കേട്ടോ. എന്നാലും കാക്കു കൊണ്ടുപോയിക്കോ എന്നൊക്കെ പറയും. അപ്പോൾ ചുമ്മാ അതാക്കണ, ചുമ്മാ ഒരു ഹായ് പറയും. അപ്പോൾ ലിനുമോൾ ഉറങ്ങി. ലിനുമോള് ഉച്ചക്ക് ഉറങ്ങായിട്ടേ ഓൾ ഉറങ്ങിട്ടോ. ഇനി ഒരു ദിവസം വരണ്ട് കേട്ടോ ലൈവിൽ. അപ്പോൾ ഇന്ന് വരാൻ കഴിയില്ല. അപ്പോൾ ഇന്നലത്തെ ക്ഷീണം തന്നെ മാറിയിട്ടില്ല മക്കളെ. ഇന്നലെ എന്താ അവിടെ കരച്ചിൽ ബീച്ചിലൊക്കെ ചോദിക്കുന്നുണ്ട് എല്ലാവരും. അങ്ങനെ തന്നെ കേട്ടോ. എന്റെ ഏട്ടത്തി ഞാൻ പറഞ്ഞില്ല, ഏട്ടത്തി വിളിക്കുമ്പോൾ പറയും നെയ്സറിക്ക് വിളിച്ചാൽ പോലെയാണ് പറയും. അതന്നെയാണ് കേട്ടോ സംഭവം. അപ്പോൾ നമ്മളെ പാടൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ. പോയൊക്കെ കേട്ടോ മക്കൾ നല്ല കരച്ചിലുണ്ട്, കരയണുണ്ടാവും. പിന്നെ മൂത്തച്ചി ഉണ്ട് അവിടെ കേട്ടോ, താഴെയുള്ള മൂത്തച്ചി ഉണ്ട് അവിടെ, ഉമ്മ ഉണ്ട്. ഉമ്മാനെ മുന്നിൽ കസാലയിൽ ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ കാക്കൊക്കെ വരട്ടെ, ഷൈമോളും വരാനായി തുടങ്ങിയിട്ടുണ്ട്. പോയോക്കട്ടെ. ഇപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും. ഒരു സലാം പറ, സലാം പറ, ഇങ്ങോട്ട് നോക്കി പറ സലാം.
അസ്സലാമലൈക്കും.
അസ്സലാമു അലൈക്കും. അപ്പോൾ പാടൊക്കെ നാളെ ഞാൻ കാണിച്ചു തന്നില്ലേ, ഇതാകണം കേട്ടോ. വൈക്കോലൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. എല്ലാവരും ഇങ്ങനെ ചോദിച്ചിരുന്നു കേട്ടോ, നല്ല ഭംഗിയുണ്ട് സ്ഥലം, ഒന്നും കൂടി കാണിച്ചു തരുമോ എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ ചോദിക്കാൻ മറന്നു. ഈ ചുമ്മാ വേഗം നടന്നോ, ബേബികൾ കരിയുണ്ടാവും, വേഗം നടന്നോ, മൂത്തമ്മ കൊയങ്ങിക്കും. ഓളെ ബാഗ് എന്റെ അടുത്ത് തന്നിക്കുക കേട്ടോ. ബാഗ് എന്റെ അടുത്ത് തന്നുകാണ്ട് സാധനം വാങ്ങിട്ടോ. പാലും ബാഗും പഴമൊക്കെ വാങ്ങിച്ചു. പഴഞ്ഞ് ബേബിയാക്ക് ഞാൻ പറഞ്ഞില്ലേ വേവിച്ച് ഉടച്ചു കൊടുക്കലാണ് എന്ന്. എല്ലാവരും സങ്കടം പറയുന്നുണ്ട് കേട്ടോ, ലൈവിൽ വരുന്ന അറിഞ്ഞില്ല. അത് റിതുവിന്റെ പണിയാണ് കേട്ടോ. പെട്ടെന്ന് ലൈവ് ഇടുക ലൈവ് ഇടുക പറഞ്ഞ് കണ്ടാണ് നോക്കിയ പ്രാക്കൾ പാർന്ന്.
ലൈവ് ഇടുക ലൈവ് ഇടുക എന്ന് പറഞ്ഞു കണ്ടേ അവൻ തുടങ്ങി വെച്ചതാട്ടോ പരിപാടി. പിന്നെ അങ്ങോട്ട് എനിക്കറിയില്ല കേട്ടോ, ലൈവിലൊക്കെ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിലൊക്കെ ക്ഷമിക്കണം കേട്ടോ. അറിയില്ല, ആദ്യമായിട്ടാണ് ചെയ്യണമൊക്കെ. തെറ്റൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറഞ്ഞോണ്ടി. നമ്മളെ ആളുകളല്ലേ, നമ്മളെ സബ്സ്ക്രൈബേഴ്സ്മാരല്ലേ. എന്ത് വിശേഷം ഉണ്ടെങ്കിലും നിങ്ങളെ ഞാൻ അറിയിക്കും. അപ്പോൾ കാക്കു വരട്ടെ, കാക്കു വന്നിട്ട് പുതിയ വീഡിയോ ആയിട്ട് കാണാം. കാക്കു എന്തായാലും വണ്ടി കൊണ്ടിട്ട് വണ്ടി കൊടുന്നാൽ നന്നാക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു. ഇനി അവർ നന്നാക്കി വെച്ചിട്ടുണ്ടാവും. എന്തായാലും കിട്ടിയിട്ട് നമുക്ക് ഉമ്മാന്റെ വീട്ടിലേക്കൊക്കെ ഒന്ന് പോകണം. ഉമ്മ ഇന്നലെ മിഞ്ഞാന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ, വണ്ടി വന്നോ വന്നോ ചോദിക്കുന്നുണ്ട്. ഉമ്മാക്ക് ഉമ്മാനെ കാണാനൊക്കെ പോവാനേ. അപ്പോൾ പോയിട്ടുണ്ട് കാക്കു വരട്ടെ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണാം.